സൗന്ദര്യവും ആരോഗ്യവും സന്തോഷവും ഇതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യങ്ങൾ. ഇതിൽ സൗന്ദര്യവും ആരോഗ്യവും സന്തോഷവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എങ്ങനെ സന്തോഷം ഉണ്ടാക്കാം, എങ്ങനെ സന്തോഷം നിലനിർത്താം, നമുക്കിന്നിവിടെ ഡിസ്കസ് ചെയ്യാം. Beauty health by Shaiju Chacko. ഒരു ദിവസം തുടങ്ങുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. സന്തോഷമില്ലാത്ത അവസ്ഥകൾ, അതുപോലെ തന്നെ ദുഃഖമുള്ള അവസ്ഥകൾ, മറ്റു പലതും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കൂടുതലായിട്ട് സന്തോഷം കണ്ടെത്താൻ പറ്റുന്നത്? രാവിലെ മുതൽ വൈകുന്നേരം ഉറങ്ങാൻ പോകുന്നത് വരെയുള്ള സമയങ്ങളിൽ നമ്മൾക്കെങ്ങനെ സന്തോഷം കണ്ടെത്താൻ പറ്റും? ഇതൊക്കെ നമുക്ക് ഒന്ന് നോക്കാം. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയങ്ങളിൽ നമ്മൾ പല പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്ക് സന്തോഷം കിട്ടുന്ന അനുഭവങ്ങൾ, ദുഃഖം കിട്ടുന്ന അനുഭവങ്ങൾ പല വ്യത്യസ്തമായ മാർഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. അപ്പോൾ ഈ സമയങ്ങളിലെല്ലാം നമുക്ക് എത്ര പ്രശ്നങ്ങളിലുണ്ടെങ്കിൽ പോലും അതിലെല്ലാം ഒരു സന്തോഷം കണ്ടെത്താൻ നമുക്കെങ്ങനെ പറ്റും എന്നുള്ളതാണ് ഇന്ന് നമ്മളിവിടെ നോക്കുന്നത്. ഒന്ന്, ഞാൻ പറയുന്നത് നമുക്ക് ഒരു പുഞ്ചിരിക്കാൻ പറ്റുന്ന ഒരനുഭവം, നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് സന്തോഷം വന്ന് അതൊരു പുഞ്ചിരിയിലൂടെ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലും മനസ്സിലും എല്ലാം സന്തോഷം നിറയുന്ന ഒരനുഭവം നമ്മൾക്കുണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ രാവിലെ ഒരു എക്സർസൈസ് ചെയ്യുന്നൊരു മനോഭാവം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒന്ന് നടക്കുന്നതാകാം, അല്ലെങ്കിൽ നമ്മളൊരു യോഗ ചെയ്യുന്നതാകാം, ഒരു മെഡിറ്റേഷൻ ചെയ്യുന്നതാകാം. ശരീരത്തിൽ ഒരു എക്സർസൈസ് ഉണ്ടെങ്കിൽ ശരീരത്തിനൊരു ആരോഗ്യമുണ്ടാവുകയും ആ ആരോഗ്യം തന്നെ ഒരു സന്തോഷത്തിലേക്ക് നമ്മളെ വഴി നയിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവം നമ്മൾക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റാൽ ഒരു എക്സർസൈസ് ചെയ്യുന്ന ഒരു ജീവിതം തന്നെ നമ്മൾ അനുവർത്തിക്കേണ്ടത് വലിയൊരു കാര്യമാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് നന്നായി ഉറങ്ങാൻ കഴിയുക എന്ന് പറയുന്നത്. 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ മിനിമം ഉറങ്ങുന്ന ഒരനുഭവം നമുക്കുണ്ടായിരിക്കണം. എത്ര ഉറങ്ങി എന്നുള്ളതല്ല, എത്ര ഡീപ്പായിട്ട് ഉറങ്ങി എന്നുള്ളതാണ് മെയിൻ കാര്യം. 8 മണിക്കൂർ നിങ്ങൾ ഉറങ്ങിയിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമാണ് നിങ്ങൾക്ക് ഡീപ്പ് സ്ലീപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു കാര്യമില്ല. നമുക്ക് എത്രമാത്രം ഡീപ്പായിട്ട് നമുക്ക് ഉറങ്ങാൻ കഴിയുന്നോ അതാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അവസ്ഥകളെ നിർണ്ണയിക്കപ്പെടുന്നത്. മറ്റൊരു കാര്യം, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നല്ല സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ മാത്രം ഫുഡ് കഴിക്കുക. അല്ലാത്ത നമ്മൾ സ്ട്രെസ്സോടുകൂടി ഇരിക്കുമ്പോൾ, ഒരു ടെൻഷനോടുകൂടി ഇരിക്കുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കരുത്. അത് സന്തോഷത്തിന് അല്ലാത്തൊരവസ്ഥയ്ക്ക് കാരണമായി തീരും. അതുകൊണ്ട് സന്തോഷത്തോടു കൂടി, ഒരനുഗ്രഹത്തോടു കൂടിയിട്ട്, ഒരു ദൈവം തന്ന ഒരു ദാനമാണ് ഫുഡ് എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുകയും അത് ഒരു സന്തോഷ അനുഭവത്തിലേക്ക് നമ്മൾ മാറുകയും ചെയ്യും. നമ്മൾ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്നത് സന്തോഷമാണ്, നമ്മുടെ ബോഡിയിൽ സ്പ്രെഡാകുന്നതും സന്തോഷമാണ്. ദുഃഖത്തോടുകൂടി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലോ ആ ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് ദുഃഖത്തെ കൊണ്ടുവരികയും ദുഃഖം നമ്മുടെ ശരീരത്തിലേക്ക് സ്പ്രെഡാവുകയും ചെയ്യും. അതുകൊണ്ട് സന്തോഷം കിട്ടുന്ന അനുഭവത്തിൽ, സന്തോഷമുള്ള മനോഭാവത്തിൽ നിൽക്കുമ്പോൾ മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കണം. അതാണ് ഒരു വലിയ കാര്യം. അടുത്തത് നന്ദി പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കൊരു നല്ല കാര്യങ്ങൾ ചെയ്ത വ്യക്തികൾ, അല്ലെങ്കിൽ ഒരു പ്രപഞ്ചത്തിൽ ഒരു ദിവസം കൂടി കിട്ടിയതിൽ ദൈവത്തോട് നന്ദി പറയുവാൻ നമുക്ക് എത്ര എത്ര വ്യക്തികളോടൊരു ദിവസം നന്ദി പറയാനുണ്ട്. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം ഉറങ്ങാൻ പോകുന്ന സമയം വരെ നല്ല കാര്യങ്ങൾ ചെയ്തവരോട്, അല്ലെങ്കിൽ നമ്മളെ വിഷമിപ്പിച്ചവരോട് പോലും നമ്മൾ ക്ഷമിച്ച് നന്ദി പറഞ്ഞേക്കൂ. അവർ ഒരു ലേണിംഗ് ആണ്. അവരുടെ കയ്യിൽ നമ്മൾ എന്തെങ്കിലും പഠിച്ചു എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയിട്ട് എല്ലാവരോടും, ഈ പ്രപഞ്ചത്തോടും ദൈവത്തോടും എല്ലാവരോടും നന്ദി പറയുന്ന ഒരു മനോഭാവം, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാകേണ്ടത് വളരെ വലിയ ഒരു കാര്യമാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് അഭിനന്ദിക്കാൻ പഠിക്കുക എന്നുള്ളത്. നമ്മളെക്കാളും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, അവരെ അഭിനന്ദിക്കാൻ നമുക്ക് പറ്റണം. ഒരിക്കലും നമ്മളല്ല ഏറ്റവും വലിയ ആൾ, നമ്മളെക്കാളും വലിയവരുണ്ട്, നമ്മളെക്കാളും നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, നമ്മളെക്കാളും മിടുക്കന്മാരായിട്ടുള്ളവരും ഈ ലോകത്തിലുണ്ട്. അതുകൊണ്ട് നമ്മൾ കഴിവ് കുറഞ്ഞവരല്ല, മറിച്ച് അവരുടെ കഴിവല്ല നമ്മളുടെ കഴിവ്. നിങ്ങൾക്കുള്ളവർക്ക് ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ കഴിവുകളാണ്. 5 വിരലുകൾ 5 ഡിസൈനിലുള്ളതുപോലെ 5 വ്യക്തികളും വ്യത്യസ്തരമാണ്. അതുകൊണ്ട് അവരെ ഓരോരുത്തരെയും അവർക്ക് കിട്ടുന്ന വലിയ കാര്യങ്ങളിൽ, അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവരെ നമുക്ക് അഭിനന്ദിക്കാൻ കഴിയണം. അങ്ങനെ അഭിനന്ദിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നത് ഒരു സന്തോഷമാണ്. കാരണം അവൻ മിടുക്കനായി അവനെ നമ്മൾ അംഗീകരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു സന്തോഷം അത് നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. ഇതും സന്തോഷത്തിലേക്കുള്ള വലിയൊരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ അഭിനന്ദിക്കാൻ പറ്റാത്ത പല മനുഷ്യരെയും നിങ്ങളൊന്ന് എടുത്തു നോക്കിക്കോ. ആ ഇടുങ്ങിയ മനസ്സിൽ അവർക്കൊരിക്കലും സന്തോഷം കണ്ടെത്താൻ പറ്റില്ല. അവർ എത്ര വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനൊരു അസൂയയോട് കൂടി നോക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്ക് ഒരിക്കലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് സന്തോഷമില്ല എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കഴിയും. അതുകൊണ്ട് അഭിനന്ദിക്കാൻ കഴിയുന്ന ഒരു മനോഭാവം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകണം. മറ്റൊരു കാര്യമാണ് ഈ ദുഃഖഭാവം കൂടി നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സന്തോഷം മാത്രമല്ല, ഈ ദുഃഖഭാവം നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ ഈ ദുഃഖഭാവത്തെ നമ്മൾ ഓവർകം ചെയ്യുന്നത് ഈ സന്തോഷ മനോഭാവത്തോടു കൂടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആ ദുഃഖഭാവം വരുമ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് സന്തോഷ മനോഭാവമുണ്ട്. ആ ദുഃഖ മനോഭാവത്തിൻ്റെ മുകളിൽ സന്തോഷ മനോഭാവത്തെ നമ്മൾ പ്രതിഷ്ഠിക്കുക. അപ്പോൾ അതുകൊണ്ട് അതും നമുക്ക് സന്തോഷത്തിലേക്ക് കയറി വരുന്ന മറ്റൊരു മാർഗമാണ്. മറ്റൊരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ സന്തോഷം കണ്ടെത്താൻ പറ്റുക എന്നുള്ളതാണ്.
നിങ്ങൾ എപ്പോഴും ജീവിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ജീവിക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം, കുടുംബത്തിന് വേണ്ടിയിട്ടായിരിക്കണം, സമൂഹത്തിന് വേണ്ടിയിട്ടായിരിക്കണം. അങ്ങനെ പല കൺസെപ്റ്റുകളോടുകൂടി ജീവിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളെ സ്നേഹിക്കുവാനും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെ സ്നേഹിക്കുവാനും നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമാണ് നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുള്ളൂ. കാരണം നമ്മൾ സമൂഹത്തെ ഒരുപാട് സ്നേഹിക്കുന്നു, നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കുന്നു. അപ്പോൾ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്, നമ്മളെ സ്നേഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളെ സ്നേഹിക്കുക, അപ്പോൾ നമുക്ക് സന്തോഷം കണ്ടെത്തണം. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വേണം. നമ്മൾ സമൂഹത്തെ സ്നേഹിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും, കുടുംബത്തെ സ്നേഹിക്കുമ്പോൾ സന്തോഷമുണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മളെ കൂടി സ്നേഹിക്കുക, അപ്പോൾ കൂടുതൽ സന്തോഷത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. അടുത്ത ചെറിയ വിജയങ്ങളെപ്പോലും അത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റണം. നിങ്ങൾക്കുണ്ടാകുന്ന ചെറിയ വിജയങ്ങളെ നിങ്ങൾ തന്നെയായാൽ പോലും നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. അതിൽ നിങ്ങൾ മിടുക്കന്മാരാണ് എന്ന് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെയാണ് നല്ല റിലേഷൻസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. നല്ല പോസിറ്റീവായിട്ടുള്ള നല്ല സന്തോഷം തരുന്ന റിലേഷൻസുകൾ നമ്മൾ ഉണ്ടാക്കുക. നമ്മുടെ ഫ്രണ്ട്സാണോ നമ്മളെ നമ്മളാക്കി തീർക്കുന്നത്. നിങ്ങൾ നെഗറ്റീവ് ഫ്രണ്ട്സിൻ്റെ കൂടെ നടന്നാൽ നിങ്ങൾ നെഗറ്റീവായി പോകും. നിങ്ങൾ സന്തോഷമുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെ നടന്നാൽ നിങ്ങൾ സന്തോഷവാന്മാരായി തീരും. നിങ്ങൾക്ക് പോസിറ്റീവ് പറഞ്ഞു തരുന്ന ഫ്രണ്ട്സാണ് നിങ്ങളുടെ കൂടെയുള്ളതെങ്കിൽ നിങ്ങൾ പോസിറ്റീവായി തീരും. അപ്പോൾ നിങ്ങളായാലും നിങ്ങളുടെ കുട്ടികളായാലും നിങ്ങളുടെ ഫ്രണ്ട്സ്, അവരുടെ ഫ്രണ്ട്സ് എന്താണെന്ന് നമ്മൾ പഠിപ്പിക്കുക. നമ്മൾ അവരെ സ്കൂളിൽ വിടുക. നിങ്ങളുടെ കുട്ടികളെ നിങ്ങളൊന്ന് നോക്കിക്കോളൂ. നിങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ വിടുമ്പോൾ, അല്ലെങ്കിൽ കോളേജിൽ വിടുമ്പോൾ, അല്ലെങ്കിൽ ഓഫീസിൽ വിടുമ്പോൾ അവരുടെ കൂട്ടാരാണെന്ന് നോക്കുക. അവരുടെ കൂട്ടുകെട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും അവർ ഭാവിയിൽ ആരായിത്തീരുമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ല കൂട്ടുകെട്ടുകൾ, നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക. ആ നല്ല ഫ്രണ്ട്ഷിപ്പാണ് അവരെ അവരാക്കി തീർക്കുന്നത്. അതാണ് നമ്മുടെയൊക്കെ സന്തോഷം കിട്ടുന്നത്. അതുകൊണ്ട് നമുക്കെപ്പോഴും നല്ല ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടാവുക, നല്ല സന്തോഷം കിട്ടുന്ന അനുഭവം, നല്ല അനുഗ്രഹം കിട്ടുന്ന അനുഭവം നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതുപോലെ മറ്റൊരു കാര്യമാണ് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുക എന്നുള്ളത്. നമുക്കിടെ ഈ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല. ഈ പ്രപഞ്ചത്തിലൊരു ജീവിതം കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന ഒരു തരത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയണം. ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം നമുക്ക് വേണ്ടി, അല്ലെങ്കിൽ നമുക്കൊരു കഴിവുണ്ട്, ആ കഴിവ് നമുക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് അറിവുകളുണ്ട്, ആ അറിവുകൾ നമുക്ക് വേണ്ടി മാത്രമല്ല, അത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പറ്റുന്ന, അത് നമ്മുടെ പണമായിക്കോട്ടെ നമ്മുടെ അറിവുകളായിക്കോട്ടെ, അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ, മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു മനോഭാവം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതും നമ്മൾക്ക് കൂടുതൽ സന്തോഷത്തിന് കാരണമായി തീരും. മറ്റൊരു കാര്യം ഞാൻ പറയുന്നത്, കമ്പാരിസൺ വേണ്ട. കാരണം എല്ലാവരും വ്യത്യസ്തമാണ്. നമ്മുടെ ഈ കണ്ണിൻ്റെ റെറ്റിന എല്ലാം വ്യത്യസ്തമാണ്. നമ്മുടെ തമ്പ് ഇംപ്രഷൻ വ്യത്യസ്തമാണ്.
നമ്മളെപ്പോലെ ഈ ലോകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ. ലോകത്ത് നമ്മളെപ്പോലെ വേറെ ആരുമില്ല. അപ്പോൾ നമുക്ക് ആരെയും കമ്പയർ ചെയ്യണ്ട. ഇപ്പോൾ പലപ്പോഴും കുട്ടികളെ നമ്മൾ ചെയ്യുന്നത് എന്താ? അവൻ നീ ആ കൂട്ടുകാരെ കണ്ടുപഠിക്കൂ, അവനെങ്ങനെ കണ്ടുപഠിക്കാൻ പറ്റണത്? അല്ലെങ്കിൽ ഞാൻ പറയാണ് നീ അവനെ കണ്ടുപഠിക്കൂ, എങ്ങനെയാണ് നമുക്ക് കമ്പയർ ചെയ്ത് പഠിക്കാൻ പറ്റണത്? അവരെങ്ങനെയാണ് നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റണത്? കാരണം ആ വ്യക്തിയല്ല നമ്മൾ, അവൻ്റെ ജീൻ വ്യത്യാസമാണ്, അവരിൽ നിന്ന് വ്യത്യസ്തമാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനെ ഓരോ വ്യക്തികളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഒരിക്കലും നമുക്കൊരു വ്യക്തിയായിട്ട് കമ്പയർ ചെയ്യാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കമ്പാരിസൺ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സന്തോഷം കണ്ടെത്താൻ നമുക്ക് ഈ ജീവിതത്തിൽ നമ്മൾക്ക് പറ്റും. അതുപോലെ മറ്റൊരു കാര്യമാണ് ആക്റ്റീവായിരിക്കുക. എപ്പോഴും ആക്റ്റീവായിരിക്കുക. പല ആളുകളെയും കണ്ടിട്ടുണ്ട്, അവർക്കൊരു 19 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു 55 വയസ്സ് കഴിഞ്ഞ് റിട്ടയർഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്റ്റീവല്ല, അവരുടെ കഴിവുകളൊക്കെ പോയി എന്നാണ് അവർ കരുതുന്നത്. എന്നാൽ ചില വ്യക്തികളെ കണ്ടിട്ടുണ്ട് വളരെ ചുറുചുറുക്കോട് കൂടിയിട്ട് എപ്പോഴും ആക്റ്റീവായിരിക്കുന്നത്. അതുപോലെ ചില കുട്ടികൾ കിടന്ന് ഉറങ്ങണ കാണാം, അവർ ആക്റ്റീവല്ല. അല്ലെങ്കിൽ ചേരുന്ന അവരുടെ സമയങ്ങളെ കളഞ്ഞുകൊണ്ട് മറ്റുള്ള വ്യക്തികൾ പലപ്പോഴും അവരുടെ സമയത്തെ കളയുന്നത് കാണാം. അവർക്ക് ദുഃഖത്തിലേക്ക് കാരണമായി തീരുള്ളൂ. പക്ഷേ എപ്പോഴും നമ്മൾ ആക്റ്റീവായിരിക്കുക. ഓരോ കാര്യങ്ങളിൽ, ഓരോ പ്രവൃത്തികളിൽ നമ്മളെപ്പോഴും ആക്റ്റീവായിരിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷം കണ്ടെത്താൻ പറ്റും. അങ്ങനെ ഈ കാരണങ്ങളൊക്കെയാണ് നമ്മൾക്കൊരു വ്യക്തി എപ്പോഴും സന്തോഷമായിരിക്കാൻ പറ്റുന്ന കാരണങ്ങൾ. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളതൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കി, നിങ്ങൾക്ക് ഒരു വേറൊരു ജീവിതം, വേറൊരു സന്തോഷമുള്ളൊരു ജീവിതം. പലപ്പോഴും ഞാൻ ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് പലരും വിളിക്കുകയും കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യണ കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അവർക്കൊന്നും സന്തോഷമില്ല, ചിലർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഇതൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ മെസ്സേജ് ഇടാറുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളീ പറഞ്ഞ പോയിൻറ്റുകളൊക്കെ ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കി. കാരണം ഞാൻ പറയുന്ന എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷവാന്മാരായിട്ട്, കൂടുതൽ ഒരു അനുഗ്രഹമുള്ളവന്മാർ വ്യക്തികളായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ നല്ല സന്തോഷമുള്ളൊരു ജീവിതവും സന്തോഷമുള്ളൊരു അനുഗ്രഹമുള്ളൊരു ജീവിതവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു ദിവസം, സന്തോഷമുള്ളൊരു ജീവിതം എല്ലാം ഉണ്ടാകട്ടെ എന്ന് സ്നേഹപൂർവ്വമായിട്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Beauty health by Shaiju Chacko.